ഞങ്ങൾ ഒന്നിലും മായം ചേർക്കുന്നില്ല. 3 വർഷമായി തുടങ്ങിയിട്ട്. ഇപ്പം നാട്ടുകാർക്ക് വേണ്ടത് ശരിക്കും പടവലം, പാവൽ, പച്ചക്കറികളിലെല്ലാം നല്ല ഫ്രഷ്, ഫാം ഫ്രഷാണ് അവർക്ക് വേണ്ടത്. അതുമാത്രമല്ല, അതിനോടൊപ്പം പാല്, മുട്ട, നെയ്യ്, മിൽക്ക് ആൻഡ് മിൽക്ക് പ്രോഡക്ട്സ് എല്ലാം ഉണ്ട്. നാടൻ പശുക്കളാണ് എനിക്ക്, A2 മിൽക്കാണ്. പിന്നെ അതിനോടൊപ്പം വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ. അതാണ് എൻ്റെ ഒരു ശക്തി. കാരണം ഞങ്ങൾ ഒന്നിലും മായം ചേർക്കുന്നില്ല. അതെൻ്റെ കസ്റ്റമേഴ്സ് എല്ലാവർക്കും അറിയാം.
ഈ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മതിയായ സപ്പോർട്ട് കിട്ടുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
യെസ്, അത് വേണം. അതെനിക്കൊരു ഭാഗ്യമുണ്ട്. ഇല്ലാത്തവർ ഒത്തിരി പേരുണ്ട്, അവരെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്.
അവിടേക്ക് വരുമ്പോൾ കണ്ടത് വിയറ്റ്നാം ചക്ക, അതൊരു വെറൈറ്റി ഐറ്റമായിട്ട് തോന്നി.
ആ, അതെ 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 അതെ.
അതെങ്ങനെയാണ് ഇവിടേക്ക് എത്തുന്നത്?
ഈ പൂച്ച വഴിയിൽ നിന്ന് കിട്ടിയ പൂച്ചയാണ്. ഇതിന് ചെവി കേട്ടൂടാന്നുള്ളത് ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്, അന്ന് അറിയില്ലായിരുന്നു.
നമസ്തേ, ഇന്ന് കേരളപ്പിറവിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ നാട്ടിലെ കൃഷിയിടങ്ങൾ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ കൃഷി ഓർമ്മകളെ നമ്മുടെ വീട്ടുമുറ്റത്തേക്കും തൊടിയിലേക്കുമെല്ലാം എത്തിക്കാം. അതോടൊപ്പം തന്നെ അത് വിപണിയിലേക്ക് എത്തിച്ച് എങ്ങനെ വിജയകരമായി മുന്നോട്ട് പോകാമെന്ന് തെളിയിച്ച ഒരു സംരംഭക വീണ. വീണ എനിക്ക് തോന്നുന്നു ജനം ടിവിയുടെ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ സുപരിചിതയാണ്. കാരണം ഇത്തരം കൃഷി പരിപാടികളുമായി വളരെ നിരന്തരമായി ജനം ടിവിയിലെ പ്രേക്ഷകരുമായി ഇന്ററാക്ട് ചെയ്യുക കൂടി ചെയ്യുന്ന ഒരാളാണ്.
അതെ, യെസ്,
അപ്പോൾ വീണ തണൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ തിരുവനന്തപുരത്തുള്ള എല്ലാവർക്കും വീണയെ സുപരിചിതയാണ് അല്ലേ? എങ്ങനെയാണ് ഇപ്പോൾ 50 സെന്റിലാണ് ഈ കൃഷി കൊണ്ടുപോകുന്നത്?
അതെ അതെ അതെ.
എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്?
നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടുകാർക്ക് വേണ്ട പ്രഥമ എന്താണ് ഫസ്റ്റ് പ്രിഫറൻസ് ആണ് അവർക്ക് ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് വേണം എന്നുള്ളത്. അതെല്ലാം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. 3 വർഷമായി തുടങ്ങിയിട്ട്. ഇപ്പം നാട്ടുകാർക്ക് വേണ്ടത് ശരിക്കും പടവലം, പാവൽ, പച്ചക്കറികളിലെല്ലാം നല്ല ഫ്രഷ്, ഫാം ഫ്രഷാണ് അവർക്ക് വേണ്ടത്. അത് മാത്രമല്ല, അതിനോടൊപ്പം പാല്, മുട്ട, നെയ്യ്, മിൽക്ക് ആൻഡ് മിൽക്ക് പ്രോഡക്ട്സ് എല്ലാം ഉണ്ട്. നാടൻ പശുക്കളാണ് എനിക്ക്, A2 മിൽക്കാണ്. പിന്നെ അതിനോടൊപ്പം വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ. അപ്പം ഞങ്ങൾ ഒന്നിലും മായം ചേർക്കുന്നില്ല.
അതെ അതെ, ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ആവശ്യം ജൈവ പച്ചക്കറികൾ, ജൈവ പ്രോഡക്റ്റുകൾക്ക് വേണ്ടി വലിയൊരു തള്ളാണുള്ളത് മാർക്കറ്റിൽ.
റിപ്പീറ്റ് ഓർഡേഴ്സാണ് എപ്പോഴും ഉള്ളത്. യെസ്,
പക്ഷെ അതെല്ലാം ജൈവമാണോ എന്നുള്ളൊരു സംശയം കൂടിയുണ്ട്.
അതെ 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 അതെ,
പക്ഷെ ഇവിടെ എത്തുമ്പോൾ നമുക്കറിയാം ജൈവമല്ലാതെ ഒന്നും വീണ നൽകില്ല എന്നുള്ളൊരു ഉറപ്പുണ്ട്.
യെസ്,
അപ്പോൾ ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ആ ഒരു ഉറപ്പിന്മേലെത്തുന്ന സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ടാവുമല്ലോ.
അതെ അതെ അതെ. അതാണ് എൻ്റെ ഒരു ശക്തി. കാരണം ഞങ്ങൾ ഒന്നിലും മായം ചേർക്കുന്നില്ല. അതെൻ്റെ കസ്റ്റമേഴ്സ് എല്ലാവർക്കും അറിയാം.
അതോടൊപ്പം തന്നെ നമുക്കിവിടെ നോക്കുമ്പോൾ വിവിധ ഇനം പച്ചക്കറികൾ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ വിളയുന്നതിനപ്പുറത്തേക്കുള്ള ഈ കോളിഫ്ലവർ പോലെയുള്ള ചില പച്ചക്കറികൾ കൂടി പരീക്ഷിച്ചിരുന്നു എന്ന് നമുക്ക് കഴിഞ്ഞ
യെസ്, ഇരുന്നു ആദ്യം ജനം ടിവിയുടെ പ്രോഗ്രാമിൽ അവർക്ക് നല്ലോണം അതെടുക്കാൻ പറ്റി. പക്ഷേ ഇപ്പോൾ ഈ മഴയും ഈ സീസൺ മാറിയത് കൊണ്ടും ഞങ്ങൾക്ക് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള തൈകൾ കിട്ടുന്നില്ല.
കാരണം ക്യാബേജിന് എനിക്ക് പ്രീ ബുക്കിംഗ് ആണ്. ക്യാബേജ്, മുട്ട, എല്ലാത്തിനും പ്രീ ബുക്കിംഗ് ആണ്. പക്ഷെ അതിപ്പോൾ എനിക്ക് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത മഴയും പിന്നെ ഒരു ചൂടും ക്ലൈമറ്റ് കംപ്ലീറ്റ് മാറി, അതിൻ്റേതായ പ്രോബ്ലംസ് ചെറുതായിട്ടുണ്ട്. അത് നമ്മൾ ഓവർകം ചെയ്യും.
അതെ, നമുക്ക് ഒരു സൈഡിലോട്ട് നോക്കുമ്പോൾ എല്ലാം ഈ പശുക്കളും കോഴികളുമായിട്ട് ഇങ്ങനെ സമ്പുഷ്ടമായ ഒരു സ്ഥലമാണ് കാണാൻ സാധിക്കുന്നത്.
അതെ അതെ അതെ,
എനിക്ക് തോന്നുന്നു ഞങ്ങളിവിടെ കയറി വന്ന സമയത്ത് തന്നെ നല്ല പാട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പശുക്കൾക്കൊക്കെ എനിക്ക് തോന്നുന്നു പാട്ടൊരു ഘടകമാണോ?
ആണാണാണ്, അത് വെക്കാറുണ്ട്. നമ്മൾ കീർത്തനം വെക്കാറുണ്ട്. പിന്നെ ഫുൾ ടൈം ഇവിടെ പാട്ടുണ്ടാവും. അതൊരു പോസിറ്റീവ് വൈബും തരും.
എനിക്കിവിടെ കയറി വന്നപ്പോൾ തന്നെ ഒരു പോസിറ്റീവ് ഫീലിംഗ് ഉണ്ടായി. അതോടൊപ്പം തന്നെ പശുക്കളെയൊക്കെ സ്വന്തം മക്കളെ പോലെ പരിചരിക്കുന്ന വീണയാണ് ഞങ്ങൾ ആദ്യം കയറി വന്നപ്പോൾ തന്നെ കണ്ടത്.
യെസ്, ഓക്കെ.
നമുക്കതിലേക്കെല്ലാം വരാം. പക്ഷേ നമുക്കിപ്പോൾ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പച്ചക്കറികളിലേക്ക് എത്തുമ്പോൾ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശങ്ക ഈ പച്ചക്കറികളിലെല്ലാം വിഷമാണോ, മക്കൾക്ക് വിളമ്പുന്നത് വിഷമാണോ, ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നത് എന്നൊക്കെയുള്ള വളരെ ആശങ്ക ഇപ്പോൾ ഉള്ള അമ്മമാർക്കുണ്ട്.
ആ, അതാണ്.
പക്ഷേ നമ്മുടെ വീട്ടിൽ തന്നെ എങ്ങനെ സക്സസ്ഫുൾ ആയിട്ട് ഇത് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു ആശങ്കയും അവർക്കുണ്ട്.
ആ,
അവർക്ക് വേണ്ടി എന്താണ് പറയാനുള്ളത്?
അവർക്ക് വേണ്ടി ഇപ്പം ഞാനിപ്പോൾ എനിക്ക് 1-2 കസ്റ്റമേഴ്സ് ഉണ്ട്, ചെറിയ കുട്ടികൾക്ക് പ്രോബ്ലംസ് വന്നവർ.
ഓ.
എനിക്ക് സ്ഥിരമായിട്ട് ഓട്ടിസം വന്നതും പിന്നെ അങ്ങനെ ചെറിയ പ്രോബ്ലംസ് ഉള്ള കുട്ടികൾ, ഈ ഇമ്മ്യൂണിറ്റി പ്രോബ്ലം ഉള്ളവരൊക്കെ വന്നിട്ട് A2 milk തന്നെ വേണമെന്ന് പറഞ്ഞ് അവർ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇവിടെ വന്ന് കാണുമ്പോൾ തന്നെ അവർക്ക് അറിയാൻ കഴിയും. കാരണം എനിക്ക് ഓർഗാനിക് സർട്ടിഫിക്കറ്റ് ഉണ്ട്, കിട്ടിയിട്ട് 2 വർഷമായി. അപ്പോൾ അതിൻ്റെ ഒരു ഉറപ്പുമുണ്ട്. പിന്നെ വന്ന് കാണുമ്പോൾ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. യൂസ് ചെയ്തൊരു ഫസ്റ്റ് ഒരു തവണ യൂസ് ചെയ്താൽ തന്നെ അവർ വീണ്ടും നമ്മൾ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു ക്വാളിറ്റി ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ വീട്ടമ്മമാർക്ക് പറയാനുള്ളത്, അവർക്ക് വേണമെങ്കിൽ മനസ്സുണ്ടെങ്കിൽ അവരുടെ വീടിന് ചുറ്റുവട്ടത്തും തന്നെ കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ചെടിച്ചട്ടിയിലാണെങ്കിലും വിഷമില്ലാത്ത പച്ചക്കറികൾ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. പക്ഷെ ഫസ്റ്റ് ഓഫ് ഓൾ അതിന് വേണ്ടത് മനസ്സാണ്.
മനസ്സ് മാത്രമല്ല, എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഒരു ക്ലാസ്സുകളോ അങ്ങനെ സർക്കാർ ഇനീഷ്യേറ്റീവ് എടുത്ത് ഇങ്ങനെ വീടുകളിൽ പച്ചക്കറിത്തോട്ടങ്ങൾ എന്ന് പറയുന്ന ഒരു ക്ലാസ് നൽകി കഴിഞ്ഞാൽ കുറച്ചുകൂടി ഇഫക്റ്റീവ് ആവും എന്ന് തോന്നുന്നു അല്ലേ?
ആ യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ യൂട്യൂബ് യൂണിവേഴ്സിറ്റിയിലെല്ലാം ഉണ്ട്. ഇപ്പം ഞാൻ ഈ ലോക്ക്ഡൗൺ സമയത്ത് കുറേ വീഡിയോസൊക്കെ കണ്ട്, പക്ഷെ അത് മാത്രം പോരാ, അത് നമുക്കൊരു റെക്കോർഡായിട്ട് വെക്കാനേ പറ്റുള്ളൂ.
അതെ.
പിന്നെ പ്രാക്ടിക്കൽ ആവണമെങ്കിൽ നമ്മൾ ഫീൽഡിൽ ഇറങ്ങണം. മറ്റേ ബാൽക്കണിയിലിരുന്ന് ഫുട്ബോൾ കാണും പോലെയാണ്.
അതെ.
അതെ, നമുക്ക് ഫീൽഡിലോട്ട് ഇറങ്ങിയാലേ അതിന് എന്തൊക്കെയാണ് ഹഡിൽസ് ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഫേസ് ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവുള്ളൂ.
അതെ, ഈ ജൈവ പച്ചക്കറികൾക്ക് മാർക്കറ്റിൽ വലിയ ഡിമാൻഡ് ഉള്ളൊരു സമയം കൂടിയാണ്.
അതെ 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 അതെ.
പക്ഷേ അത്തരത്തിൽ വലിയൊരു നേട്ടം കൊയ്യാൻ കഴിഞ്ഞു എന്ന് തോന്നിയിട്ടുണ്ടോ? കാരണം
നേട്ടം നമുക്കിപ്പോൾ പറയാറായിട്ടില്ല. ഇപ്പോൾ ഒരു ബ്രേക്ക് ഈവൻ ആയിട്ടേ ഉള്ളൂ, 3 വർഷമായിട്ടേ ഉള്ളൂ. അപ്പം നമുക്കത് മാത്രം കൊണ്ട് നമുക്ക് നേട്ടം ഉണ്ടാവാൻ കഴിയില്ല. അതിൻ്റെ കൂടെ ബൈ പ്രോഡക്ട്സ്, ഇപ്പം ഞാൻ മിൽക്കിൻ്റെ ബൈ പ്രോഡക്ട്സ് ആയിട്ട് ഞാൻ ബട്ടർ കൊടുക്കുന്നുണ്ട്, പിന്നെ പനീർ കൊടുക്കുന്നുണ്ട്, തൈര് കൊടുക്കുന്നുണ്ട്, നെയ്യ് കൊടുക്കുന്നുണ്ട്, വെണ്ണ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് നമുക്കതിൽ ഇത്രയും 5 പ്രോഡക്റ്റിൻ്റെ മിൽക്കിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. പിന്നെ സ്കിംഡ് മിൽക്ക്, ഇപ്പം ഞാനിപ്പോൾ ബട്ടർ, ഇപ്പം എനിക്കൊരു ക്രീം എക്സ്ട്രാക്ടിങ് മെഷീനുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ക്രീം സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിംഡ് മിൽക്കാണ് കിട്ടുന്നത്. അപ്പോൾ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർക്ക് സ്കിംഡ് മിൽക്കും കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷനുണ്ട്. പിന്നെ വെളിച്ചെണ്ണയാണ് ഭയങ്കരമായിട്ട് നമുക്ക് ഡിമാൻഡ് കൂടുതൽ. ഇപ്പം ഞാൻ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു തവണ ഇപ്പോൾ എനിക്കൊരു 17 ട്രേ ഡ്രയറുണ്ട്. അപ്പോൾ അതിനെനിക്ക് ഓയിൽ മെഷീനുണ്ട്. അപ്പോൾ അതൊരു 35 ലിറ്റർ കഴിഞ്ഞാൽ ഒരു മാസം പോലും നിൽക്കുന്നത്, അതിന് മുമ്പ് അത് കഴിയുകയാണ്.
അതെ.
അപ്പോൾ അത്രയും ഓർഡേഴ്സ് ഉണ്ട്. അപ്പോൾ അതും കൂടി വന്നാണ് ഞാൻ ഈ ബാലൻസ് ചെയ്ത് പോകുന്നത്. നമുക്ക് ഈ ഗ്രാഫ് സ്ലോ ആൻഡ് സ്റ്റഡിയാണ്, പക്ഷെ നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റും.
അതെ.
ആ ഒരു ആത്മവിശ്വാസം എനിക്കിപ്പോൾ ഉണ്ട്.
ഈ തൊഴിലില്ലായ്മ വലിയൊരു പ്രശ്നമാണല്ലോ നമ്മുടെ നാട്ടിൽ. പ്രത്യേകിച്ച് യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പഠിച്ചു, പക്ഷേ ജോലി കിട്ടുന്നില്ല എന്നൊരു.
യെസ്.
പക്ഷേ ഇതിലൊരു അനന്ത സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതിലേക്ക് അതെ.
അതെ, നമ്മളിപ്പോൾ നോക്കിയാൽ തന്നെ അറിയാമല്ലോ, ഇവിടെ എനിക്കുള്ളതെല്ലാം തമിഴരും ഹിന്ദിക്കാരുമാണ് പണിക്കാർ.
അതെ.
മലയാളികൾ വളരെ കുറവാണ്. കാരണം മലയാളികൾക്ക് ചെയ്യാൻ മടിയാണ്, യങ്സ്റ്റേഴ്സിന് പ്രത്യേകിച്ചും.
അതെ.
ഇങ്ങനെ ഒരു കൃഷി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു അയ്യേന്നൊരു ഫീലാണ്, കൃഷിയോ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? എന്നാൽ എല്ലാവർക്കും ബേസിക്കലി വേണ്ടത് ഫുഡാണ്.
അതെ.
വയറ് നിറയണമെങ്കിൽ ഭക്ഷണം കഴിച്ചാലേ പറ്റുള്ളൂ.
അതെ.
ഭക്ഷണം വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മതി എന്ന് പറയുന്ന ഒരു സാധനം ഭക്ഷണം മാത്രമാണ്. ബാക്കിയെല്ലാം നമുക്ക് ഇനിയും വേണം ഇനിയും വേണം എന്നാണ് പറയണം.
അതെ.
പക്ഷെ അതൊന്നും മനസ്സ് വെച്ചാൽ തന്നെ യങ്സ്റ്റേഴ്സിന് ഇതിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇച്ചിരി മെനക്കെട്ട പണിയാണ്. കാരണം കോമ്പറ്റീഷൻ വളരെ കുറവാണ് ഈ ഫീൽഡിൽ. ഇപ്പോൾ എഞ്ചിനീയേഴ്സിനും ഡോക്ടേഴ്സൊക്കെ ആണെങ്കിലും നമുക്ക് തട്ടി നടക്കാൻ വയ്യല്ലോ.
അതെ.
അപ്പം അതുപോലെ കൃഷിക്കാർ വളരെ കുറവാണ് ഇവിടെ, കോമ്പറ്റീഷൻ വളരെ കുറവുള്ള ഫീൽഡ്.
അതെ. മാത്രമല്ല പ്രവാസിയായിരുന്നു, അതുകൊണ്ട് തന്നെ അവിടുത്തെ ശീലങ്ങളെല്ലാം അറിയാമല്ലോ. അവിടെ യുവാക്കൾ തന്നെയാണ് ഈ കൃഷി ചെയ്യുന്നതും അല്ലെങ്കിൽ അതിലൂടെ വലിയൊരു നേട്ടം കൊയ്യുന്നതും കണ്ടിട്ടുണ്ട് സാമ്പത്തികമായും.
അതെ
പക്ഷെ ഇവിടെ അത്തരം സാധ്യതകളുണ്ട്, പക്ഷെ ഉപയോഗിക്കപ്പെടുന്നില്ല എന്നൊരു.
അതെ, അതൊന്ന്.
ആ.
പിന്നെ ഫൈനാൻസ് ഒരു വലിയൊരു ഘടകമാണ്. ഇപ്പം ഞാൻ പ്രവാസി ആയതുകൊണ്ട് എനിക്കിത് ചെയ്യാൻ പറ്റി.
ആ.
പ്രവാസി അല്ലായിരുന്നെങ്കിൽ നമുക്ക് അത്രയും നമുക്ക് സപ്പോർട്ട് കിട്ടുന്നില്ല. ഈ പറഞ്ഞ ഗവൺമെൻറ്റിനാണെങ്കിലും പുറത്തുനിന്നാണെങ്കിലും നാട്ടുകാരും ബന്ധുക്കളാണെങ്കിലും നമ്മളെ പിന്നോട്ട് വലിക്കുകയുള്ളൂ.
ഉം.
പക്ഷെ പിന്നോട്ട് വലിച്ചിട്ടും ഞാൻ നിന്നത് ഞാനൊരു പ്രവാസി ആയതുകൊണ്ട് മാത്രമാണ്. അത് ഞാൻ പറഞ്ഞേ പറ്റുള്ളൂ, അതൊരു നഗ്നമായ സത്യമാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെയും പിള്ളേരുടെയും ഫാമിലിയുടെയും സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഞാനിത് നിൽക്കുന്നത്. പിന്നെ എൻ്റെ പണിക്കാരും ഭയങ്കര സപ്പോർട്ടാണ്, അതുകൊണ്ട് മാത്രമാണ് എനിക്ക് നിൽക്കുന്നത്.
അതെ.
പക്ഷെ അത് ഈ ഭാഗ്യം എല്ലാവർക്കും കിട്ടണമെന്നില്ല.
അതെ.
പക്ഷെ നമുക്ക് പുറത്തുനിന്ന് സപ്പോർട്ട് ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഈ പറഞ്ഞ ഗവൺമെൻറ്റിൻ്റെയും ബന്ധുക്കളുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഒരു എക്സ്റ്റെൻറ്റ് വരെ പിടിച്ചു നിൽക്കാൻ കഴിയും. അപ്പോൾ 2-3 കൊല്ലം കഴിയുമ്പോൾ നമുക്കിത് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മേളിലോട്ടാണ് ഗ്രാഫ്. പക്ഷെ അതുവരെ ഒരു 3 വർഷം ശരിക്കും സ്ട്രഗ്ലിംഗ് സ്റ്റേജാണ്.
ഈ വിപണിയിലിപ്പോ അതെ, ഈ വിപണിയിൽ ഇപ്പോൾ ഏറ്റവും ഡിമാൻഡായിട്ട് നിൽക്കുന്ന ഒരു പ്രോഡക്റ്റ് ഏതാണ്?
അതിന് സപ്പോർട്ടാണ് വേണ്ടത്.
കാരണം നമുക്കറിയാം പടവലം, അങ്ങനെയുള്ള വിവിധ ഇനം കണ്ടു. പക്ഷെ ഇവിടെ ഏറ്റവും കൂടുതൽ വിപണിയിൽ ഡിമാൻഡുള്ള ആ.
വള്ളിപ്പയറാണ്, വള്ളിപ്പയർ, പിന്നെ ഈ വെണ്ട, സാലഡ് കുക്കുംബർ.
ഉം. ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നതെല്ലാം നല്ല ഡിമാൻഡുള്ള സാധനം. പിന്നെ വെളിച്ചെണ്ണ, പാല് നല്ല ഡിമാൻഡുള്ളത്.
ഉം. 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 എനിക്ക് തോന്നുന്നു പാല് എന്ന് പറഞ്ഞപ്പോൾ നമുക്കവിടെ പശുക്കളെ കാണാമെന്ന് തോന്നുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ,
കാരണം അവർ വളരെയധികം സന്തോഷത്തോടെ പാട്ടൊക്കെ കേട്ടിരിപ്പുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് ചെല്ലാം.
ശരി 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 ശരി.
ഇപ്പൊ നിലവിൽ എത്ര പേരാണ് ഇവിടെ ഉള്ളത് അതിഥികളായിട്ട്?
നിലവിലിപ്പോൾ 13 പേരുണ്ട്.
ആ. എന്താ ഇവർക്ക് ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന ഫുഡ് ഐറ്റംസ്?
ഇവർക്ക് പുല്ലാണ് നമ്മൾ മെയിനായിട്ട് 2 നേരം കൊടുക്കുന്നുണ്ട്.
ഉം.
പിന്നെ ഇവർക്ക് തവിടാണ്, തവിടും പുണ്ണാക്കുമാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ വൈക്കോല്, പിന്നെ ഇവിടെ വരുന്ന സാലഡ് കുക്കുംബറിൻ്റെ ബാക്കി നമുക്ക് ഇച്ചിരി മുറ്റിപ്പോയതൊക്കെ, പിന്നെ പഴങ്ങൾ, ഇതെല്ലാം കൊടുക്കാറുണ്ട്.
ഉം. ഇവരൊക്കെ ആ. ഉം. എന്താണ് ഇവരുടെയൊക്കെ ഒരു ബ്രീഡ് ഉണ്ടാവുമല്ലോ?
ആ ഉണ്ട് ഉണ്ട്. ഇതെല്ലാം നാടനാണ്.
ആ.
ഇത് നമ്മുടെ ഗുജറാത്തിൻ്റെ ഗിറാണ്, അത് വെച്ചൂരാണ്.
ആ, കേറി. ആ.
പിന്നെ നമ്മുടെ കാസർഗോഡ് കുള്ളനുണ്ട്, കൃഷ്ണയുണ്ട്, നമ്മുടെ ഫേമസ് ഇതാ വെച്ചൂര്, ഇതാണ്ട് ഇദ്ദേഹം.
ഉം. ഇവർക്കൊക്കെ റെഗുലറായി മെഡിക്കൽ ചെക്കപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ഇവർക്ക് റെഗുലറായിട്ട് വേണ്ട, ശരിക്കും നാടൻ പശുക്കൾക്ക് അങ്ങനെ പ്രശ്നങ്ങൾ വരാറില്ല. നാടൻ പശുക്കൾക്ക് ഒരു പ്രോബ്ലവും വരാറില്ല. അവർ നല്ല എക്സ്ട്രീം ചൂടും തണുപ്പും എല്ലാം അവർ മാനേജ് ചെയ്യും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പുറത്തിറക്കി നിർത്തും വെയിൽ കൊള്ളിക്കാനായിട്ട്.
അതുപോലെ തന്നെ ഡയറി പ്രോഡക്ട്സിനെ കുറിച്ച് പറഞ്ഞല്ലോ.
അതെ
ഇപ്പോൾ നമ്മുടെ ആൾക്കാരെല്ലാം വളരെ ഹെൽത്ത് കോൺഷ്യസ് ആയി കഴിഞ്ഞു. പ്രത്യേകിച്ച് വെയിറ്റ് ലോസ് ഉണ്ടാവണം.
അതെ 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 അതെ.
അപ്പോൾ അതിനുവേണ്ടി ഡയറി പ്രോഡക്ട്സ് യൂസ് ചെയ്യുമ്പോൾ തന്നെ അവർ അതിൻ്റെ വാരിയൻസ് യൂസ് ചെയ്യും. അത്തരത്തിൽ ഏറ്റവും കൂടുതൽ ഇവിടെ വിപണിയിൽ ശക്തമായി നിൽക്കുന്ന ഒരു പ്രോഡക്റ്റ് ഏതാണ്?
പനീർ, നെയ്യ്, തൈര്, അങ്ങനെ ഏറ്റവും ആകുമ്പോഴേക്കും അതിൻ്റെ പ്രത്യേകതയുണ്ട്.
പനീർ.
രണ്ട് നമ്മുടെ എന്താണ് A1 milk എന്ന് പറയുന്നതാണ് ഈ മിൽമയും അങ്ങനത്തെയൊക്കെ A1 മിൽക്കാണ്.
ഓ.
പക്ഷെ അതിനേക്കാളും മെഡിസിനൽ വാല്യൂ കൂടുതലുള്ളത് A2 മിൽക്കിനാണ്.
ഓ.
കാരണം ഇവർക്കൊരു സൂര്യകേതു നാഡിയുണ്ട്, ഇവരുടെ തല മുതൽ വാല് വരെ. പിന്നെ ഈ ഹമ്പ് കണ്ടോ, ഈ ഹമ്പിൽ സൺലൈറ്റിൻ്റെ എനർജി സ്റ്റോർ ചെയ്യും അവർ.
ആ. ഓ.
അത് നമുക്ക് പാലിൽ കൂടെ നമുക്ക് കിട്ടും. ഭയങ്കര വ്യത്യാസമാണ് അത്. രണ്ടിൻ്റെ വ്യത്യാസം അത് നമ്മൾ ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ അറിയാം.
ഇവിടെ എത്ര മാഡത്തിനെ ഹെൽപ്പ് ചെയ്യാൻ എത്ര ജോലിക്കാരാണുള്ളത്, അല്ലെങ്കിൽ ഹെൽപ്പേഴ്സാണുള്ളത്?
ഇപ്പോൾ നാല് പേരാണുള്ളത്. എനിക്കൊരു മാനേജറുണ്ട്, അനന്തു. അനന്തുവാണ് എല്ലാം മാനേജ് ചെയ്ത് പോകുന്നത്. പിന്നെ വേണ്ട 2 3 പാല് കറക്കാൻ ഒരാളുണ്ട്, കൃഷിപ്പണിക്ക് 2 പേരുണ്ട്.
അതുപോലെ തന്നെ ചീരയിൽ തന്നെ ഒരു വെറൈറ്റി ഇങ്ങോട്ട് വന്ന വഴിക്ക് പറഞ്ഞായിരുന്നു. ഞാനൊക്കെ ആദ്യമായിട്ടാണ് അത് കേൾക്കുന്നത്.
പൊന്നാങ്കണ്ണി ചീര.
അതെന്താണ് അതിന്റെ പ്രത്യേകത?
അത് കണ്ണിന് നല്ലതാണ്, കണ്ണിന് നല്ലതെന്നാണ് പറയുന്നത്. അതൊരു ചെറിയ ഇലയാണത്. അത് നമ്മുടെ ഫുഡിൽ, നമ്മുടെ ചോറിൻ്റെ കൂടെ ആണെങ്കിലും ദോശയുടെ കൂടെ ആണെങ്കിലൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് ബാറ്ററിൽ മിക്സ് ചെയ്ത് ഉപയോഗിച്ചാൽ നല്ല. പിന്നെ ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ അത് കട്ട് ചെയ്തിട്ടിട്ട് നമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കിയാൽ ഭയങ്കര നല്ലതാണ്. നല്ല ഫില്ലിങ്ങുമാണ് അത്, കണ്ണിനും നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ്.
ഈ നാടൻ പച്ചക്കറികൾക്കപ്പുറം ഇവിടെ ഉൽപ്പാദിപ്പിച്ച് വളരെയധികം വിജയം കൈവരിച്ച ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാകുമല്ലോ, അത്തരത്തിൽ ഏതെങ്കിലും
ഇത് പച്ചക്കറിയാണോ ഉദ്ദേശിക്കുന്നതാണോ?
പച്ചക്കറികൾ? അതെ അതെ,
സ്പെഷ്യൽ ഐറ്റം എൻ്റെ ക്യാബേജാണ്.
ക്യാബേജ്,
ക്യാബേജ് പിന്നെ ബ്രക്കോളി. പക്ഷെ അതിപ്പോഴത്തെ സീസൺ, ഈ പറഞ്ഞില്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സീസണിൻ്റെ പ്രശ്നങ്ങളുകൊണ്ട് എനിക്കത് ഉണ്ടാക്കാൻ പറ്റുന്നില്ല.
ബ്രക്കോളി.
നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സാധനം കിട്ടുന്നില്ല. ഈ ഒരു ഗ്രീൻ ഹൗസ് നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, അതിൻ്റെ താഴെ ഫുൾ കോളിഫ്ലവറും ക്യാബേജും ബ്രക്കോളിയും ആയിരുന്നു.
ആയിരുന്നു. അപ്പോൾ അതിന്റെ മഴ വലിയൊരു ഘടകമാണല്ലേ ഇത്തരം?
മഴയല്ല, ഈ ക്ലൈമറ്റാണ്. മഴ ഇപ്പം നമ്മൾ ഇപ്പം പോളി ഹൗസിലായതുകൊണ്ട് ഗ്രീൻ ഹൗസിലായതുകൊണ്ട് മഴ നമ്മളെ എഫക്റ്റ് ചെയ്യത്തില്ല. പക്ഷേ ഈ ടെമ്പറേച്ചർ എഫക്റ്റ് ചെയ്യും. കാരണം അത് ശരിക്കും ശീതകാല പച്ചക്കറിയാണ്. അത് ഈ ഒരു ക്ലൈമറ്റിൽ ഉണ്ടാക്കിയെടുക്കുന്ന വെച്ചാൽ നമ്മുടെ ഈ പശുക്കളുടെ ഗോമൂത്രവും എല്ലാം കൂടി പോകുന്നത് ഒരു 3 പിറ്റുണ്ട്, കുറച്ചപ്പുറം കാണിച്ചു തരാം. അതിൽ ഇവരുടെ ഫുഡിൻ്റെ വേസ്റ്റ് എല്ലാം കൂടെ വന്ന് അത് അവിടെ കിടന്ന് അത് പുളിച്ചിട്ട് ശരിക്കും ഒരു സ്ലറി പോലെയാവും. അത് നേർപ്പിച്ചാണ് ഇതിനെല്ലാത്തിനും ഉപയോഗിക്കുന്നത്.
കോഴികളും ഉണ്ട്.
കോഴികളുമുണ്ട്, കോഴികളെല്ലാം ഫ്രീ ആയിട്ട് വിട്ടേക്കാണ്.
എനിക്ക് തോന്നുന്നു അതെ, നാടൻ മുട്ടയ്ക്ക് വലിയ ഡിമാൻഡാണ് നമ്മുടെ നാട്ടിലെന്ന് പറയുന്നത്.
നല്ല ഡിമാൻഡ്. അതെ, നല്ല ഡിമാൻഡാണ്. അത് ബുക്കിംഗ് ആണ്. പക്ഷേ എനിക്ക് ഡിമാൻഡ് അനുസരിച്ച് സപ്ലൈ ചെയ്യാൻ കഴിയുന്നില്ല.
കഴിയുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ മാർക്കറ്റിൽ നാടൻ മുട്ട എന്നുള്ള തരത്തിൽ ചില വ്യാജ മുട്ടകളും കൂടി വരുന്നുണ്ട് എന്ന് തോന്നുന്നു. അതിപ്പോൾ ജനങ്ങൾ വളരെയധികം ആശങ്കയുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
കാരണം സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ നാടൻ മുട്ട എന്ന് പറഞ്ഞു വെച്ചേക്കുന്ന എല്ലാം നാടനാകണം എന്നില്ല.
അല്ല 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 അല്ല, അതെനിക്ക് നല്ല വ്യത്യാസം ഞാൻ കാണിച്ചു തരാം, നിങ്ങളുടെ മുട്ട കാണിച്ചു തരാം.
അതിൻ്റെ ഒരു സ്പെഷ്യലി ആ ആ
കാരണം ഈ ബ്രൗൺ എഗ് എന്നും പറഞ്ഞിപ്പോൾ വരുന്നത് ശരിക്കും അത് നാടൻ മുട്ടയല്ല.
ഉം, ഉം,
നാടൻ മുട്ട എന്ന് പറഞ്ഞാൽ ബ്രൗൺ കളറൊന്നുമില്ല, അതൊരു പെയിൽ വൈറ്റും അല്ല യെല്ലോയിഷും അല്ലാത്തൊരു കളറാണ്.
ഇതെങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റുന്നത്? വളരെ എല്ലാവർക്കും ഒരു സംശയമായിരിക്കും നാടൻ മുട്ട.
സൈസ് ചെറുതാണ് ശരിക്കും. നാടൻ മുട്ടയ്ക്ക് സൈസ് അത്ര വലിയ ഹ്യൂജ് സൈസ് ഒന്നും കിട്ടില്ല. അത് റെയർ ആയിട്ട് ഒന്നോ രണ്ടോ കിട്ടുന്നതേ ഉള്ളൂ. നമുക്ക് നാടൻ മുട്ടയുടെ സൈസ് ചെറുതാണ് ശരിക്കും.
ഈ കോഴികളിൽ തന്നെ പ്രത്യേകിച്ച് ബ്രീഡുകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ
കോഴികളിൽ ഇപ്പം എന്താ കുറുകാലി, പിന്നെ നെറ്റിയിൽ പൂവുള്ളത്, അങ്ങനത്തെ പുള്ളിക്കുത്ത്, അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട്.
ആ ആ
പിന്നെ കരിങ്കോഴി ഇടയ്ക്കുണ്ട്.
ആ അത് ഭയങ്കര ഹാപ്പിയാണ്.
പിന്നെ എന്താ കഴുത്തിൽ പൂടയില്ലാത്തത്, അങ്ങനെയൊക്കെ ഉണ്ട്. കുറച്ച് മൂന്നാല് പേരുണ്ട്.
ആ
ശരിക്കും നാടൻ രീതികളെ കോഴികളൊക്കെ ഇപ്പം അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, അവർക്ക് എന്ത് ഫുഡ് ഐറ്റംസ് ആണ് കൊടുക്കുന്നത്?
അവർക്ക് അവരുടെ ഫീഡും കൊടുക്കും. പിന്നെ നമ്മൾ ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാ പുല്ലും, പുല്ല്, വാഴയുടെ ഇലകൾ, വാഴ നമ്മളിപ്പം വെട്ടിക്കഴിഞ്ഞാൽ ബാക്കിയെല്ലാം കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി, അവർ ക്ലിയർ ആക്കി തരും. ഒരു മണിക്കൂർ കൊണ്ട് അവർ ക്ലിയർ ആക്കി തരും. ചേമ്പിൻ്റെ ഇല, പിന്നെ ഈ പൊന്നാങ്കണ്ണി ചീര, പിന്നെ ഇവിടെ ഇവർ പുല്ല് പറിക്കുന്നതെല്ലാം ഇട്ട് കൊടുക്കും.
ആ
സാലഡ് കുക്കുംബറില്ലേ, സാലഡ് കുക്കുംബർ.
സാലഡ് കുക്കുമ്പർ.
പിന്നെ 2 ദിവസം കഴിയുമ്പോൾ ഇച്ചിരി വാടിപ്പോണ വള്ളിപ്പയർ, വെണ്ടയ്ക്ക, ഉള്ളി എല്ലാം കഴിക്കും അവർ. പിന്നെ വീട്ടിൽ ബാക്കി വരണ ചോറ്, പുട്ട്.
എന്തായാലും ജൈവമല്ലാത്ത ഒന്നും ഇതിനുള്ളിലില്ല എന്നുള്ളതാണ്. അത് ഫുഡിന്റെ കാര്യത്തിലായാലും വേസ്റ്റിന്റെ കാര്യത്തിലായാലും ശരി.
അതെ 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 അതെ
എന്തായാലും നമുക്കറിയേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ച് സ്ത്രീകളാകുമ്പോൾ കുറച്ചുകൂടി ഒരു ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നൊരു ക്യാരക്ടറും കൂടിയാണ്, അല്ലെങ്കിൽ ഒരു നമുക്കറിയാം എങ്ങനെ ഇതിലേക്ക് എത്തിപ്പെട്ടു?
ആ അതെ. എത്തിപ്പെട്ടെന്ന് വെച്ചാൽ കുട്ടികൾ വലുതായി കഴിയുമ്പോഴേ നമ്മുടെ കടമ കഴിഞ്ഞു. ഇപ്പം കല്യാണം കഴിഞ്ഞ് ആ ഒരു സ്റ്റേജ്, കുട്ടികൾ അവരെ പഠിപ്പിക്കുന്ന ഒരു സ്റ്റേജ്, അത് കഴിഞ്ഞ് അവരിപ്പോൾ രണ്ടുപേർക്കും ഏകദേശം മൂത്താൾക്ക് ജോലിയായി, ഇളയാൾ CAക്ക് പഠിക്കുന്നു. അപ്പോൾ അവരവരുടെ കാര്യം നോക്കി പോകുന്നുണ്ട്. അപ്പോൾ പ്രവാസിയും കൂടെ ആയതുകൊണ്ട് എനിക്ക് അവിടെ ചെയ്യാനൊന്നുമില്ല പ്രത്യേകിച്ച്. ഒത്തിരി ടൈം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഈ ലോക്ക്ഡൗണും കൂടെ വന്നത്. അപ്പം മനസ്സിലായി ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. കുട്ടികൾ രണ്ടുപേരും ബാംഗ്ലൂരായി. അപ്പോൾ ഞാനെന്ത് ചെയ്യും, ഞങ്ങളുടെ സ്ഥലങ്ങൾ ഇങ്ങനെ വെറുതെ കുറേ കിടപ്പുണ്ട്, അതെല്ലാം കൂടെ അങ്ങ് യൂട്ടിലൈസ് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ തുടങ്ങിയതാണ്. തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഞാനിപ്പോൾ ബിസിയായി. ഇപ്പോൾ പെണ്ണുങ്ങളാകുമ്പോൾ അറിയാമല്ലോ മെനോപാസിൻ്റെ ഇഷ്യൂസും അങ്ങനത്തെയൊക്കെ മൂഡ് സ്വിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു.
അതെ.
പക്ഷേ ഇവിടെ ഒന്ന് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഭയങ്കര ഹെൽത്തിയായി, കുറച്ചുകൂടെ ആക്റ്റീവായി, കുറേ കൂടെ ഡിപ്പെൻഡൻ്റ് ആയി. പിന്നെ നമ്മളാൽ കഴിയുന്ന, നമ്മളിവിടുന്ന് പോകുന്നതിന് മുമ്പ് ഒരു സിഗ്നേച്ചർ ഇട്ടിട്ട് പോകണം എന്നൊരു ഫീൽ.
ആ
പിന്നെ നമ്മൾ പ്രകൃതിയിൽ നിന്ന് വെള്ളവും ഓക്സിജനൊക്കെ ഫ്രീ ആയിട്ടല്ലേ എടുക്കുന്നത്.
അതെ
അപ്പോൾ തിരിച്ചെന്തെങ്കിലും കൊടുക്കണ്ടേ നമ്മുടേതായിട്ട്.
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ ചെയ്ത് തുടങ്ങിയതാണ്.
അപ്പോൾ ഈ ഓർഗാനിക് ഫുഡിലേക്ക് മാറുമ്പോൾ നമ്മുടെ ബോഡി അതിനൊപ്പം തന്നെ റിയാക്ട് ചെയ്യും അല്ലേ? ഒരുപാട് വ്യത്യാസം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് വ്യത്യാസം വന്നു. കുറച്ചുകൂടെ എനർജറ്റിക് ആവും, നമുക്ക് കുറച്ചുകൂടെ കോൺഫിഡൻസ് വരും. ഓക്കെ.
മാത്രമല്ല നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ കേട്ട് വരുന്ന ഷുഗർ കട്ട് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്.
ആ
കാരണം നമ്മുടെ ശരീരത്തിൽ നിന്ന് ഷുഗർ ഒത്തിരി നമ്മൾ കൺസ്യൂം ചെയ്തില്ലെങ്കിൽ ഈ ക്ഷീണം ഉണ്ടാവത്തില്ല, അല്ലെങ്കിൽ നമുക്ക് ഈ എപ്പോഴുമുള്ള ഈ ഒരു ആലസ്യം ഉണ്ടാകത്തില്ല എന്നൊക്കെ ഉള്ളൊരു അത് ശരിയായ ധാരണയാണോ?
ആ ആ ആ
കാരണം ജൈവമായ ഒരു ജീവിതശൈലി പിന്തുടരുന്ന ഒരാളായതുകൊണ്ട് കൂടുതൽ.
ഉം. ഇല്ല, ഷുഗറാണ് ഈ വൈറ്റ് ഷുഗർ എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ പോയ്സൺ. ഇപ്പം ഡ്രഗിനെക്കാളും ഏറ്റവും കൂടുതൽ നമ്മൾ അഡിക്റ്റ് ആവുന്നത് ഷുഗറാണ്.
ഇപ്പം എന്തെങ്കിലും സാധാരണ ഒരു വയറ് നിറച്ച് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മധുരം കഴിക്കണം എന്ന് ആഗ്രഹമുള്ള ഒത്തിരി ആൾക്കാരുണ്ട് ഈ ലോകത്ത്.
അതെ.
ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അത്
ഉച്ചയ്ക്ക് ശേഷം ഒരു മിഠായി കഴിക്കുന്നവരുണ്ട്.
അതെ, അതിപ്പോൾ ഫുള്ളായിട്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു മിഠായി കഴിച്ചെന്ന് പറഞ്ഞ് കുഴപ്പമില്ല.
ഉം.
പക്ഷെ അതൊരു ശീലമായി വരണം. 1 2 3 4 എന്ന് പറഞ്ഞത് അങ്ങോട്ട് കൂടിപ്പോയ പണിയാണ്.
ഉം.
ഇപ്പം ഈ ബ്രൗൺ ഷുഗർ എന്നൊക്കെ പറയുന്ന ഡ്രഗിനേക്കാളും ഈ വൈറ്റ് ഷുഗറാണ് ഏറ്റവും കൂടുതൽ ഡേഞ്ചറസ്.
ഉം. ഉം.
അത് സ്റ്റോപ്പ് ചെയ്തിട്ട് നാച്ചുറൽ ആയിട്ടുള്ള ഷുഗർ ഇപ്പോൾ ഫ്രൂട്ട്സിലൊക്കെ ഉണ്ട്.
ഉം.
ഇപ്പം നമ്മൾ ഈ സാലഡ് കുക്കുമ്പർ ആണെങ്കിലും നമ്മുടെ ഇവിടുത്തെ പപ്പായ, ഫ്രൂട്ട്സിൽ ചക്ക, മാങ്ങ, അത് മാത്രം കൺസ്യൂം ചെയ്താൽ കുഴപ്പമില്ല. അതിൻ്റെ കൂടെ ഈ അലുവയും ജിലേബിയും ചോക്ലേറ്റും ഒക്കെ കൂടെ ചെന്ന് കഴിഞ്ഞാൽ അത് അപകടമാണ്.
അതെ.
അതങ്ങോട്ട് കട്ട് ചെയ്യുക. ബേക്കറി സാധനങ്ങൾ കട്ട് ചെയ്തിട്ട് ഈ നാച്ചുറലി കിട്ടുന്ന സാധനങ്ങൾ ചെറുപ്പത്തിലേ ശീലിച്ചാൽ ഒരു പ്രശ്നമില്ല.
ഉം.
ഇപ്പം എൻ്റെ അമ്മാവന്മാർ, എൻ്റെ അപ്പൂപ്പൻ, അമ്മുമ്മ, അവരൊക്കെ എന്തുമാത്രം ആരോഗ്യമുള്ളവരായിരുന്നറിയോ? ഇവിടെ ഇപ്പോൾ 60 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും വയ്യ. ഇവിടുത്തെ നമ്മളിപ്പോൾ ഒരു സാലഡ് കുക്കുമ്പർ കഴിച്ചാൽ അല്ലെങ്കിൽ ഒരു പഴം, നമ്മുടെ നാടൻ പഴം, ചെറുപഴം എന്തെങ്കിലും ഒന്ന് കഴിച്ചാൽ നമുക്ക് പെട്ടെന്നാണ് എനർജി കിട്ടുന്നത്.
ഉം.
അതാണ് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ, ചോക്ലേറ്റിൻ്റെ ആവശ്യമില്ല ശരിക്കും.
ഈ തേനൊരു റീപ്ലേസ്മെന്റ് ആണോ ഈ ഷുഗർ?
അത് ഒറിജിനൽ തേനാണെങ്കിൽ ഓക്കെയാണ്.
ഈ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മതിയായ സപ്പോർട്ട് കിട്ടുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
യെസ്, അത് വേണം.
ഉം.
അത് ഉണ്ടെങ്കിലാണ്. അതെനിക്കൊരു ഭാഗ്യമുണ്ട്.
ഉം.
ഇല്ലാത്തവർ ഒത്തിരി പേരുണ്ട്, അവരെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്.
ഉം.
അത് സത്യമാണ്. അവർക്കൊരു ചെറിയൊരു സപ്പോർട്ട് കൊടുത്താൽ, കാരണം അവർക്ക് അതിനുള്ള കഴിവുണ്ട്, ചെയ്യാനുള്ളുണ്ട്.
അതെ.
പക്ഷേ അവരുടെ കൈയും കാലും കെട്ടിയിട്ടൊക്കെ അതൊന്നും മാറിയാൽ അവർ ഫ്രീ ആയിട്ട് വരും.
ഉം. ഇപ്പൊ ഞങ്ങള് അവിടേക്ക് വരുമ്പോ കണ്ടത് വിയറ്റ്നാം ചക്ക, അതൊരു വെറൈറ്റി ഐറ്റം ആയിട്ട് തോന്നി.
ആ അതെ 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 അതെ.
അതെങ്ങനെയാണ് ഇവിടേക്ക് എത്തുന്നത്?
അത് പെട്ടെന്ന് നമുക്ക് സീസണൽ, ഇപ്പൊ ചക്ക എന്ന് പറയുന്ന പണ്ടത്തെ നാടൻ ചക്കയൊക്കെ ഒരു സീസൺ ആകുമ്പോഴേ അത് ഉണ്ടാവത്തുള്ളൂ.
ഉം.
പക്ഷേ ഈ വിയറ്റ്നാം ഏളി എന്ന് പറയുമ്പോൾ ഓൾ സീസണാണ്.
ആ.
അപ്പൊ അതുണ്ട്. പിന്നെ നമ്മുടെ ചെമ്പരത്തി വരിക്കാന്ന് പറയില്ലേ, അത് ഭയങ്കര ഡിമാൻഡുള്ള സാധനമാണ്, അതുണ്ട്.
ആ, ചെമ്പരത്തി വരിക്ക. ഉം.
പിന്നെ സീഡ്ലെസ് ജാക്ക്, ഗംലെസ് ജാക്ക്, ഇതൊക്കെ അങ്ങനെ എല്ലാം കൂടി ഒരു 78ഓളം എക്സോട്ടിക് ഫ്രൂട്ട് ട്രീസും പിന്നെ നമ്മുടെ നാടൻ കാരക്ക, അരിനെല്ലി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ സംഭവങ്ങൾ, അവക്കാഡോ, അങ്ങനെ കുറെ വെച്ചിട്ടുണ്ട് ഞാൻ.
ഉം. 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 എനിക്ക് തോന്നുന്നു അവക്കാഡോ ഒക്കെ ഇപ്പോൾ വളരെയധികം പ്രചാരണം ഉള്ളൊരു ഫ്രൂട്ട് കൂടിയാണ്.
ആദ്യം വെച്ചത് ആ അതെ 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 അതെ
കാരണം ഇവിടെയുള്ള ആൾക്കാരെല്ലാം വിദേശത്തേക്ക് പോകുന്നു, അവിടെ എത്തുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നൊരു ഫ്രൂട്ടും കൂടിയാണ്.
അതെ, ഹെൽത്തി ഫാറ്റാണത് ശരിക്കും.
അതെ അതെ. ഇതിൽ മനസ്സിലാവാൻ, ഇതിൽ അവിടേക്ക് ചെല്ലുമ്പോൾ കുറേ പൂക്കളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ആ പൂക്കൾ കൃഷി ചെയ്യുന്നതാണോ അതോ ഏതെങ്കിലും പച്ചക്കറികളുടെ ഭാഗമായിട്ടുണ്ടാകുന്നതാണോ?
ഉം. അത് അതിൻ്റെ കൂടെ വെച്ചതാണ്. ശരിക്കും ഈ പെറ്റ്സ് അറ്റാക്ക് കുറയ്ക്കാനായിട്ട് നമുക്ക് യെല്ലോ കളർ ഫ്ലവേഴ്സ്, നമ്മുടെ ജമന്തി, അതൊക്കെ നല്ലതാണ്.
ഉം. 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 ഉം.
അതൊക്കെ ഇടയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം. കീടനാശിനി ഉപയോഗിക്കാൻ പറ്റില്ല, പക്ഷെ അതിന് പകരം എന്താണ് ഇവിടെ ഏറ്റവും കൂടുതൽ?
അതിന് പകരം യൂസ് ചെയ്യുന്നത് നമ്മുടെ ഈ ഇതുണ്ടല്ലോ ഫെറമോൺ കെണി, പിന്നെ യെല്ലോ ട്രാപ്പ്, ബ്ലൂ ട്രാപ്പ്, അങ്ങനത്തെയൊക്കെയാണ്.
ഉം.
പിന്നെ ഇവിടെ അധികം അങ്ങനെ പെസ്റ്റ് അറ്റാക്ക് ഇല്ല.
ഉം.
അതൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഉണ്ട്.
ഈ യെല്ലോ ട്രാപ്പ്, ബ്ലൂ ട്രാപ്പ് എന്നൊക്കെ പറയുമ്പോൾ?
അതൊരു സ്റ്റിക്കി ഒരു ബോർഡ് പോലത്തെയാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ടുണ്ട്. ഒരു സ്ക്വയർ ഷേപ്പിൽ ഒരു സ്റ്റിക്കി ബോർഡാണ്, അതിൽ ഗമ്മുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിങ്ങനെ നമ്മൾ അവിടെ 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 തൂക്കിയാൽ ഇത് വരുന്ന, ഇതിന് അറ്റാക്ക് ചെയ്യാൻ വരുന്ന അതിലങ്ങ് ഒട്ടിയിരുന്നത്.
ഒട്ടിയിരിക്കും. അപ്പൊ ഈ ഫാം എന്ന് പറയുമ്പോ എന്താ, പശുക്കളും പച്ചക്കറികളും മാത്രമല്ല, ഇവിടെ വേറെ കുറെ ഗസ്റ്റുകളൊക്കെ ഉണ്ട്.
ആ ആ പറ. ആ
ഒരാൾ പേടിച്ച് നിൽക്കുന്നുണ്ട്.
അതെ അതെ, പൂച്ചയുണ്ട്, പട്ടിയുണ്ട്.
ആ.
ഇതെല്ലാം നാടൻ ബ്രീഡാണ്.
ഉം.
ഈ പൂച്ച വഴിയിൽ നിന്ന് കിട്ടിയ പൂച്ചയാണ്.
ഉം.
ഇതിന് ചെവി കേട്ടൂടാന്നുള്ളത് ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്, അന്ന് അറിയില്ലായിരുന്നു.
ആ.
അപ്പോൾ വഴിയിൽ നിന്ന് ഞങ്ങളിങ്ങനെ ഒരു ഡെലിവറിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ വഴിയിൽ വന്നിങ്ങനെ കാറിൻ്റെ ഫ്രണ്ടിൽ വന്ന് ചാടി.
അപ്പോൾ തിരിച്ച് മാറ്റി വെച്ചു. മാറ്റി വെച്ചിട്ട് വീണ്ടും കാറിൻ്റെ ഫ്രണ്ടിലോട്ട് വരുന്നു. അപ്പോൾ 2-3 പ്രാവശ്യം ഞങ്ങളിങ്ങ് എടുത്തുകൊണ്ട് വന്നു. എടുത്തുകൊണ്ട് വന്ന് ഇതിൻ്റെ പകുതിയുടെ പകുതിയേ ഉണ്ടായിരുന്നുള്ളൂ, ഇത്രയും പൂടയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഒരു പൂച്ചയായിരുന്നു, നല്ല ബ്ലൂ ഐസും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് വലുതായി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതിന് ചെവി കേട്ടൂടാന്ന്.
ഓ, ഇത്തരം ജൈവ കൃഷിയിടങ്ങൾ നാടാകെ പരക്കട്ടെ, വിഷമില്ലാത്ത പച്ചക്കറികൾ തീൻമേശയിലേക്ക് എത്തട്ടെ. ജനം ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും കേരള പിറവി ദിനാശംസകൾ നേരുന്നു. നമസ്തേ.